Hi guys, the Gully Bro YouTube channel എല്ലാവർക്കും സ്വാഗതം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ വോട്ടിംഗ് ആണ് ഇപ്പോൾ ഹോട്ട്സ്റ്റാർ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളിന്ന് ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ് നോക്കാൻ പോകുന്നത്. നമ്മുടെ മുമ്പിൽ പന്ത്രണ്ട് നോമിനേഷൻസ് ആണ്. ഓരോ മത്സരാർത്ഥികളും ഓരോ മണിക്കൂറുകളും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ആര് പുറത്താകുമെന്ന് ഇതുവരെയ്ക്കും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥി ആരാണെന്നും ആർക്കാണ് വോട്ട് ചെയ്തതെന്നും കൂടെ ഈ വീഡിയോയുടെ അടിയിൽ കമന്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം വോട്ടിങ്ങിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളും ബിഗ് ബോസ് സംബന്ധമായ ന്യൂസും അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതായാലും വളരെ വലിയ മാറ്റങ്ങളും ആ, ആര് പുറത്താകുമെന്നും ഇതുവരെയ്ക്കും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെ കടന്നു പോവുകയാണ്. ഏതായാലും ഉച്ചയ്ക്ക് രണ്ട് മണി വരെ വോട്ടിംഗ് പൊസിഷനിൽ ഒന്നാം പൊസിഷൻ അത് ജിൻഡോ ആണ് തുടരുന്നത്. ജിന്റോയ്ക്ക് മാത്രം യാതൊരു മാറ്റവുമില്ലാണ്ട് തുടരുകയാണ്. വോട്ടിങ്ങിന്റെ തുടർച്ചയിൽ തന്നെ ഒന്നാം പൊസിഷൻ പിടിച്ചടക്കിയിരിക്കുന്ന ജിൻഡോ ഒരു ഘട്ടത്തിലും പിന്നിലേക്ക് പോയിട്ടില്ല. ഇപ്പോൾ എഴുപത്തി മൂവായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് വോട്ട് നേടി ഒന്നാം പൊസിഷൻ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. രണ്ടാം പൊസിഷനിൽ സിബിനാണുള്ളത്. സിബിനും നല്ലൊരു മുന്നേറ്റമാണ് ഇപ്പോൾ കണ്ടുവരുന്നത്. അറുപത്തയ്യായിരത്തി എഴുന്നൂറെന്ന് കൂറ്റൻ വോട്ട് നേടി. ആ, നമ്മുടെ ജിന്റോയുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്താൻ പറ്റിയില്ലെങ്കിലും തൊട്ട് പിന്നാലെ തന്നെ സിബിൻ ഇപ്പോൾ ഉണ്ട്. ഇപ്പോൾ രണ്ടാം പൊസിഷൻ നിലനിർത്തിയിരിക്കുകയാണ് സിബിൻ. മൂന്നാം പൊസിഷനിൽ അട്ടിമറി മുന്നേറ്റവുമായി വന്നിട്ടുള്ള ജാസ്മിൻ തന്നെയാണ് തുടരുന്നത്. ഇന്നലെ അട്ടിമറി ഏഹ്, മുന്നേറ്റം നടത്തി തേറി വന്നിട്ടുള്ള ജാസ്മിൻ ഏഹ്, പിന്നിലോട്ട് പോയിട്ടില്ല. ഇപ്പോൾ അറുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് വോട്ടാണ് ജാസ്മിന് ഏഹ്, നേടാൻ സാധിച്ചത്. പല വോട്ട് ഏഹ്, മ- മ- പോളിലും ഏഹ്, ജാസ്മിന് നല്ല വോട്ട് വരുന്നുണ്ട്. പുറത്തുള്ള ഫോളോവേഴ്സിന്റെ വോട്ടാണ് ഇതെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ മൂന്നാം പൊസിഷൻ നിലനിർത്തിയിട്ടുണ്ട്. നാലാം പൊസിഷനിൽ അഭിഷേക് തന്നെയാണ് തുടരുന്നത്. ഒരു ഘട്ടത്തിൽ വളരെ മുന്നേറ്റം നടത്തിയ ഒരു മത്സരാർത്ഥിയായിരുന്നു. എന്നാൽ ഇപ്പോൾ താരതമ്യേന കുറഞ്ഞൊരു വോട്ടാണ് ആ, അഭിഷേകിന് ലഭിക്കുന്നത്. ഏഹ്, ഇപ്പോൾ അറുപത്തിനാലായിരത്തി ഒരുന്നൂറ്റെട്ട് വോട്ടോടെ നാലാം പൊസിഷനാണുള്ളത്. അഞ്ചാം പൊസിഷനിൽ അട്ടിമറി മുന്നേറ്റം നടത്തി അർജുൻ കയറി വന്നിരിക്കുന്നതാണ് എല്ലാവരും അത്ഭുതപ്പെടുത്തിയത്. ആരും വിചാരിക്കാത്ത ഒരു കണ്ടസ്റ്റന്റാണ് കയറി വന്നിരിക്കുന്നത്. സായിനെ അട്ടിമറിച്ചുകൊണ്ട് അറുപതിനായിരത്തി മുന്നൂറ്റമ്പത്തി ആറ് വോട്ട് നേടി അഞ്ചാം പൊസിഷനിലേക്ക് കയറി വന്നിട്ടുണ്ട്. ആറാം പൊസിഷനിലേക്ക് സായി തള്ളപ്പെട്ടിട്ടുണ്ട്. വളരെ ചെറിയൊരു വോട്ടിന്റെ വ്യത്യാസത്തിനാണ് ആ, സായി ആറാം പൊസിഷനിലേക്ക് തള്ളപ്പെട്ടത്. ഏത് നിമിഷവും ഈ പൊസിഷന് മാറ്റമുണ്ടാവും. ആ, സായിയുടെ ഫാൻസ് ആ, അത് വോട്ടാക്കി മാറ്റിക്കഴിഞ്ഞാൽ സായിക്ക് വീണ്ടും അട്ടിമറ തര- നടത്താൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഏഴാം പൊസിഷനിൽ അപ്സരയാണ് തുടരുന്നത്. അപ്സരയ്ക്ക് താരതമ്യേന വ- വലിയ ഒരു മുന്നേറ്റം നടത്താൻ പറ്റിയില്ലെങ്കിലും സേഫ് ആയിട്ടുള്ള ഒരു വോട്ടിംഗ് മുന്നേറ്റം നടത്താൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തേഴായിരത്തി അറുന്നൂറ് വോട്ട് നേടി ഏഴാമത്തെ പൊസിഷൻ നിലനിർത്തിയിരിക്കുകയാണ് അപ്സര. എട്ടാം പൊസിഷനിൽ അൻസിബയാണ് കയറി വന്നിരിക്കുന്നത്. അൻസിബ അട്ടിമറി മുന്നേറ്റം നടത്തി നോറയെ അട്ടിമറിച്ചുകൊണ്ടാണ് എട്ടാം പൊസിഷനിലേക്ക് കയറി വന്നിരിക്കുന്നത്. വളരെ ചെറിയൊരു വോട്ടിന്റെ വ്യത്യാസത്തിലാണ് ആ, നോറയുമായിട്ട് ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുന്നത്. നാൽപ്പത്തൊന്നായിരത്തി ഇരുന്നൂറ്റമ്പത് വോട്ട് നേടി എട്ടാം പൊസിഷനാണുള്ളത്. ഒമ്പതാം പൊസിഷനിൽ ആ, നോറയാണുള്ളത്. നോറയ്ക്ക് ചെറിയൊരു വോട്ടിന്റെ വ്യത്യ- വ്യത്യാസത്തിലാണ് പിന്നിലേക്ക് പോകേണ്ടി വന്നത്. ഇപ്പോൾ നാൽപ്പത്തൊന്നായിരത്തി അഞ്ച് വോട്ട് നേടി നോറ ഇപ്പോൾ ഒ- ഒമ്പതാമത്തെ പൊസിഷനിൽ തന്നെയുണ്ട്. വരും മണിക്കൂറുകൾ ഈ പൊസിഷന് മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. പത്താം പൊസിഷനിൽ ആ, അഭിഷേക് ജയദേവാണ്. ആ, അഭിഷേകിന് ആ, ഇപ്പോൾ വോട്ടിംഗ് വളരെ രീതിയിൽ കുറയുന്നുണ്ട്. ഡേഞ്ചർ പൊസിഷൻ ആണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു തരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് വോട്ട് നേടി പത്താം പൊസിഷനിലാണ് അഭിഷേക് ഉള്ളത്. ഏത് നിമിഷം ആ, മാറി മറിയുന്ന ഒരു പൊസിഷനാണിത്. പതിനൊന്നാം പൊസിഷനിൽ റസ്മിനാണ്. ആ, ഒരു ഘട്ടത്തിൽ പിന്നിലേക്ക് വരുന്ന റസ്മിൻ ആ, തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പോൾ മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് വോട്ട് നേടി റസ്മിൻ ആ, പതിനൊന്നാം പൊസിഷനിലേക്ക് ആ, നിലനിർത്തിയിരിക്കുകയാണ്. പന്ത്രണ്ടാം പൊസിഷനിൽ ആ, നന്ദനയാണുള്ളത്. നന്ദന ആ, പോകാൻ പുറത്തു പോകാൻ ചാൻസ് ഉള്ള ഒരു മത്സരാർത്ഥിയാണ്. ഇപ്പോഴും വോട്ടിംഗ് വളരെ കുറവാണ്. ഇപ്പം മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ് വോട്ട് നേടി പന്ത്രണ്ടാം പൊസിഷനിലാണ്. വരും മണിക്കൂറുകളിൽ വോട്ടിംഗ് വളരെ നിർണായകമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ സന്ദർശിക്കുക. Thank.